കാഞ്ചിയാർ പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിച്ച് LDF. പ്രസിഡന്റിന്റെ സഭ്യമല്ലാത്ത സംസാരത്തിലും ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നതിലും പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം. സെക്രട്ടറിയും പ്രസിഡന്റും വൈസ് പ്രസിഡന്റിനെയും അംഗങ്ങളെയും ഒഴിവാക്കുന്നതായും LDF ആരോപണം ഉയർത്തുന്നു. ഇത് സംബന്ധിച്ച് വൈസ് പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും പ്രതികരണം കാണാം.
പഞ്ചായത്തിലെ ബഹുമാന്യനായ പ്രസിഡന്റിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്നത്തെ 18-ാം തീയതി 18/7/2024 നടക്കുന്ന പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിക്കുന്നതിനാണ് LDF മെമ്പർമാരുടെ തീരുമാനം. 9/7/2024-ല് പ്രസിഡന്റ് സഭ്യമല്ലാത്ത ഭാഷയിൽ വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എന്നോട് സംസാരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ സെക്രട്ടറി ഈ വിവരം അറിഞ്ഞിട്ട് പോലും എന്താണ് നടന്നത് എന്നുള്ളത് ചോദിക്കാൻ ഒരു ശ്രമം നടത്തുകയും ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ അതിനുശേഷം നടക്കുന്ന പഞ്ചായത്ത് കമ്മിറ്റി യിൽ പങ്കെടുക്കണ്ട എന്നാണ് ഞങ്ങളുടെ LDF നേതൃത്വം ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്.
നടക്കുന്ന പഞ്ചായത്ത് കമ്മിറ്റി LDFന്റെ നേതൃത്വത്തിൽ ബഹിഷ്കരിക്കാനുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതിന് കാരണമായിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, നിലവിലുള്ള വൈസ് പ്രസിഡന്റ് LDF കൺവീനറുമായിട്ടുള്ള വിജയകുമാരി ജയകുമാറിനോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മാന്യമായി മറുപടി പറയുക എന്നുള്ളതിന് പകരം മോശമായി സംസാരിച്ചു എന്നുള്ളതാണ്. അത് ഒരു വലിയ പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുകയും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് പോകേണ്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഈ രീതിയിൽ പെരുമാറി എന്നുള്ളത് വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ്.
പ്രസിഡന്റിന്റെ സഭ്യമല്ലാത്ത സംസാരത്തിലും ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നതിലും പ്രതിഷേധിച്ച് കാഞ്ചിയാർ പഞ്ചായത്ത് കമ്മിറ്റി LDF അംഗങ്ങൾ ബഹിഷ്കരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നമ്മൾ പങ്കുവച്ചത്. ഇതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റിന്റെ പ്രതികരണം കേട്ടു. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് ജയകുമാർ ചേരുന്നു. എന്തൊക്കെയാണ് ജയകുമാർ അവിടുത്തെ ഇപ്പോഴുള്ള ഒരു ബഹിഷ്കരണം സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ?
അജിത്, 9/7 ഇവിടെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി നടന്നിരുന്നു. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പ്രസിഡന്റ് എത്തിയിരുന്നു. അപ്പോൾ 110 kV ലൈനുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് മറ്റുള്ളവരെ അറിയിക്കാതെ തിരുവനന്തപുരം പോയതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചിരുന്നു. ചോദിച്ചപ്പോൾ വൈസ് പ്രസിഡന്റിനോട് സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിച്ചു എന്നാണ് ഇവര് LDF അംഗങ്ങളുടെ ഒരു പരാതി. മറ്റൊരു പരാതി എന്ന് പറയുന്നത് പ്രസിഡന്റും സെക്രട്ടറിയും കൂടി ആലോചിച്ച് കാര്യങ്ങൾ നടത്തുന്നു എന്നാണ് പറയുന്നത്. മറ്റ് അംഗങ്ങളെ ആക്ഷേപിക്കുന്ന തരത്തിൽ നിങ്ങൾ വെറും നോക്കുകുത്തികളാണ് എന്ന രീതിയിലൊക്കെ സംസാരിച്ചു എന്നാണ് LDF അംഗങ്ങൾ പറയുന്നത്. നമുക്ക് UDF അംഗങ്ങൾക്കും ഇതുപോലെ പരാതികൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അവരുടെ പ്രതികരണം നമുക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. പ്രസിഡന്റിന്റെയും വൈസ് പ്രതിപക്ഷത്തിന്റെയും പ്രതികരണങ്ങൾ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും ഇവിടെ ഏകപക്ഷീയമായി പ്രസിഡന്റും സെക്രട്ടറിയും കൂടി ആലോചിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നതാണ് LDFന്റെ പരാതി. ഈ പരാതിയിൽ ഒരു മണിക്കൂറോളം നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ഇവർ കമ്മിറ്റി ബഹിഷ്കരിച്ച് പുറത്തു വന്നത്. ഇനി വരും ദിവസങ്ങളിലും കൂടുതൽ സമരങ്ങൾ ഘടിപ്പിക്കുമെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ സെക്രട്ടറി സമയത്ത് പഞ്ചായത്തിൽ എത്തുന്നില്ലെന്നുള്ളൊരു പരാതിയും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി പരാതികളാണ് LDF അംഗങ്ങൾ ആരോപിക്കുന്നത്. അജിതേ.
വിവരങ്ങൾ വളരെ വ്യക്തമാണ് ജയകുമാർ, നന്ദി. കാഞ്ചിയാർ പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിച്ച LDF പ്രസിഡന്റിന്റെ സഭ്യമല്ലാത്ത സംസാരത്തിലും ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നതിലും പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം. സെക്രട്ടറിയും പ്രസിഡന്റും വൈസ് പ്രസിഡന്റിനെയും അംഗങ്ങളെയും ഒഴിവാക്കുന്നതായും LDF ആരോപിക്കുന്നു. ഇത്തരത്തിലാണ് ബഹിഷ്കരണം നടന്നതായിട്ടാണ് ജയകുമാർ ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്. ഇതോടൊപ്പം തന്നെ വലിയൊരു രാഷ്ട്രീയ വിഷയമായി ഈ ഒരു സംഭവം മാറുമെന്നുമാണ് ഇപ്പോഴുള്ള ഒരു നിലപാട് സ്വീകരിച്ച് LDF മുന്നോട്ട് പോകുന്നത്. ഇത്രയുമാണ് ഇപ്പോൾ ജയകുമാർ നമുക്ക് കാഞ്ചിയാറ്റിൽ നിന്നും തന്ന വിവരങ്ങൾ.